നരേന്ദ്രമോദി സർക്കാരിന്റെ മുട്ടിടിക്കുന്ന ദിവസങ്ങളാണ് കടന്നു പോകുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ് ഇതിന്റെ കാരണം. കയ്യിലുള്ള സംസ്ഥാനങ്ങൾ കയ്യിന്ന് പോകുമെന്ന് ബി ജെ പി തന്നെ ഉറപ്പിച്ചിട്ടുണ്ടെങ്കിലും ജമ്മു കാശ്മീർ വിജയിച്ചില്ല എങ്കിൽ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ഏഴു പതിറ്റാണ്ടിലേറെ ഭരിച്ച ഓരോ സർക്കാരും നടപ്പിലാക്കാത്ത നിയമങ്ങൾ നരേന്ദ്രമോദിക്ക് മാത്രം നടപ്പിലാക്കാൻ തോന്നിയത് കാശ്മീരിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ ലോകം തന്നെ തയ്യാറായി. കാശ്മീരിൽ തങ്ങൾ നടപ്പിലാക്കിയത് ചരിത്ര സംഭവമാണെന്ന് നരേന്ദ്രമോദിയും ബി ജെ പിയും പറഞ്ഞു നടക്കുന്നു. പക്ഷേ അത് അവിടുത്തെ ജനങ്ങൾക്കും കൂടി തോന്നണ്ടേ? അതാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ കാണാൻ പോകുന്നത്. ആകെയുള്ള അഞ്ച് ലോക്സഭാ സീറ്റിൽ രണ്ടു മാത്രമേ കശ്മീരിൽ ബി ജെ പി ജയിച്ചിട്ടുള്ളൂ. മാത്രമല്ല, കേന്ദ്രത്തിനെതിരായ വലിയ ജനവികാരം അവിടെ നിലനിൽക്കുകയും ചെയ്യുന്നു. കൂടെ കൂട്ടാൻ ആരുമില്ലാതെ ബി ജെ പി ഒറ്റയ്ക്ക് മത്സരിക്കുമ്പോൾ കോൺഗ്രസ് സഖ്യനീക്കമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കോൺഗ്രസിനല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് അനായാസം ജമ്മു കാശ്മീരിന്റെ ഭരണം പിടിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് വസ്തുത. പക്ഷേ ബി ജെ പി വിരുദ്ധർ എല്ലാവരും ഒന്നിക്കണം. അതിന് ആദ്യം സഖ്യരൂപീകരണം വിജയത്തിലെത്തണം. തിരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നതിന് മുൻപ് മുന്നണിയുടെ വിജയവും സ്ഥാനാർത്ഥി നിർണയവും സ്വരച്ചേർച്ചയോടെ നടന്നാൽ ജമ്മു കാശ്മീരും ഇന്ത്യ മുന്നണിക്ക് സ്വന്തമാക്കാം. ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഒരുങ്ങി തുടങ്ങി. രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖർഗെയും ജമ്മു കാശ്മീരിൽ എത്തിക്കഴിഞ്ഞു. ഓരോ കാര്യങ്ങളും ചർച്ച ചെയ്തുകൊണ്ട് രണ്ട് ദിവസം അവർ അവിടെ ചെലവഴിക്കുകയാണ്. ഇന്നും നാളെയുമായി ഇരുവരും പ്രധാനപ്പെട്ട നേതാക്കളുമായി എല്ലാം ചർച്ചകൾ നടത്തുകയാണ്. കശ്മീർ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടിയെ സർവസജ്ജമാക്കാനാണ് ഖർഗെയും രാഹുൽ ഗാന്ധിയും സന്ദർശനം നടത്തിയിരിക്കുന്നത്. ഇന്ന് ജമ്മുവിലെത്തി പ്രധാനപ്പെട്ട നേതാക്കളെയെല്ലാം കാണുന്ന രാഹുൽ ഗാന്ധിയും ഖർഗെയും നാളെ നാഷണൽ കോൺഫറൻസ് നേതാക്കളെ കാണാനാണ് കശ്മീരിലേക്ക് പോകുന്നത്. നമുക്കറിയാം, ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ് കോൺഗ്രസും അതുപോലെ നാഷണൽ കോൺഫറൻസും. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് ആരുമായും സഖ്യമുണ്ടാക്കില്ല എന്ന് നാഷണൽ കോൺഫറൻസ് അധ്യക്ഷനും കശ്മീരിന്റെ മുൻ മുഖ്യമന്ത്രിയുമായ ഡോക്ടർ ഫറൂഖ് അബ്ദുള്ള പറഞ്ഞതാണ് ഇന്ത്യ മുന്നണിക്ക് പ്രതീക്ഷകൾ തകർക്കുന്ന തരത്തിൽ കാര്യങ്ങൾ നീങ്ങിയത്. ഫറൂഖ് അബ്ദുള്ള അന്നങ്ങനെ പറഞ്ഞത് ഒരു രാഷ്ട്രീയ തന്ത്രമാണെങ്കിലും കോൺഗ്രസിനേക്കാളും മുന്നിൽ സഖ്യമാഗ്രഹിക്കുന്നത് അതാവശ്യമുള്ളതും നാഷണൽ കോൺഫറൻസിന് തന്നെയാണ്. ഇതാണിപ്പോൾ പുറത്തു വരുന്ന വാർത്ത. അതുപ്രകാരം നാഷണൽ കോൺഫറൻസ് നേതാക്കൾ തന്നെ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖർഗെയും കശ്മീരിലേക്ക് പുറപ്പെട്ടത് എന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. കോൺഗ്രസ് ഒരു ദേശീയ പാർട്ടിയാണ്. എന്നാൽ നാഷണൽ കോൺഫറൻസ് ജമ്മു കാശ്മീരിൽ മാത്രമുള്ള പാർട്ടിയാണ്. അവർ ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങാനും തോറ്റുപോയാൽ പിന്നീട് ആ പാർട്ടി അവിടെ ഉണ്ടാവില്ല. മാത്രമല്ല, സഖ്യം വിജയിക്കാൻ പരമാവധി വിട്ടുവീഴ്ചയ്ക്ക് കോൺഗ്രസും തയ്യാറാണ്. അതോടെ മുഖ്യമന്ത്രി സ്ഥാനം നാഷണൽ കോൺഫറൻസിന് വിട്ടു നൽകാൻ തന്നെ കോൺഗ്രസ് തയ്യാറായേക്കും. ഇതെല്ലാം നാളെ വൈകുന്നേരമാകുമ്പോഴേക്കും ചർച്ച ചെയ്ത് രമ്യമായി പരിഹരിച്ച് ശുഭവാർത്ത നൽകി മടങ്ങാനാണ് ഖർഗെയും രാഹുൽ ഗാന്ധിയും ജമ്മു കാശ്മീരിൽ എത്തിയിരിക്കുന്നത്.
ഇന്ത്യ മുന്നണി രൂപീകരിച്ചത് മുതൽ ഫറൂഖ് അബ്ദുള്ളയും നാഷണൽ കോൺഫറൻസും ഒന്നിച്ചാണുള്ളത്. കോൺഗ്രസ് മുഖ്യമന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോഴെല്ലാം ഫറൂഖ് അബ്ദുള്ള അവിടെ എത്താറുണ്ടായിരുന്നു. ബി ജെ പിയെ മുഖ്യ ശത്രുവായി പ്രഖ്യാപിച്ചവർ ഒരുമിച്ച് നീങ്ങുമ്പോൾ ജമ്മു കാശ്മീരിലെ മത്സരം ബി ജെ പി മുന്നണിയും ഇന്ത്യ മുന്നണിയും തമ്മിലായിരിക്കും. നാളെ ആ തീരുമാനം പുറത്തുവിടാൻ പോവുകയാണ്. ഇത് രാജ്യമെമ്പാടുമുള്ള ഇന്ത്യ മുന്നണിയുടെ കുതിപ്പിന് വഴിതെളിക്കും എന്നുറപ്പാണ്. ജമ്മു കാശ്മീരും പിടിച്ചിട്ട് വേണം ഇന്ത്യ മുന്നണിക്കൊന്ന് തലയുയർത്തി നിൽക്കാൻ.